നമുക്കേ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് അങ്ങ് പോയാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാവോ? നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഉണ്ടല്ലോ ഒത്തിരിയേറെ ഉപകാരപ്രദമായ വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മുടെ കൈകളിൽ നമ്മുടെ കൈവശമുള്ള ജമന്തിച്ചെടി ഉണ്ടല്ലോ, ആ ചെടിയിൽ നിന്ന് നമുക്ക് നമ്മുടെ ചെടീനെ നല്ല ബോള് പോലെ ആക്കിയിട്ട് നമ്മുടെ ചെടിയിൽ നമുക്ക് നിറച്ച് പൂക്കളാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് അങ്ങനെ നമ്മൾ പൂക്കളാക്കി എടുക്കുന്നത് എന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. ഇതുണ്ടല്ലോ നമ്മുടെ കൈവശമുള്ള ഒരു ജമന്തി ചെടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ കൈവശമുള്ള ജമന്തി ചെടീനെ നമ്മൾ ഇതുപോലെ എങ്ങനെയാണ് നല്ല നല്ല ഹെൽത്തിയായ പ്ലാന്റ് അല്ലേ എന്ന് നോക്കി, ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടും കൂടാതെ നമ്മുടെ ചെടികളിൽ നിറച്ച് നല്ല ഭംഗിയായിട്ട് പൂക്കളും മുട്ടുകളും എല്ലാം വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ് നമ്മുടെ ചെടി ഇതുപോലെ നല്ല ബുഷിയായിട്ട് വരാനായിട്ട് എന്താണ് ചെയ്തു കൊടുക്കേണ്ടതെന്നല്ലേ. എൻ്റെ കയ്യിൽ ഉള്ളൊരു മറ്റൊരു ജമന്തി ചെടിയാണ് കേട്ടോ. ഈ ഒരു ജമന്തി ചെടിയൊക്കെ ഉണ്ടല്ലോ, എൻ്റെ കയ്യിൽ എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള ജമന്തി ചെടിയാണ്. അപ്പോൾ ഈ ജമന്തി ചെടി കുറേ പൂക്കളൊക്കെ നമുക്ക് തന്നു. അപ്പോൾ തന്നു കഴിഞ്ഞപ്പം ഇപ്പം നമ്മുടെ ജമന്തി ചെടീൻ്റെ ആ ഒരു അവസ്ഥ കണ്ടോ, പ്ലാന്റിൻ്റെ വളർച്ചേനെയൊക്കെ അങ്ങ് നഷ്ടപ്പെടുത്തിയിട്ട് മൊത്തത്തിൽ ഒരു മുരടിപ്പ് വന്ന പോലെയാണ് കേട്ടോ നമ്മുടെ ചെടി നിൽക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിൽക്കുന്ന ചെടിയുണ്ടല്ലോ, ഇത് കുറേ പൂക്കളൊക്കെ തന്നു കേട്ടോ. ഇനിയിപ്പം ഇതിൻ്റെ ഏകദേശം ആ ഒരു വളർച്ചയൊക്കെ നഷ്ടപ്പെട്ടു. ഇനിയിപ്പം നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് നല്ലോണം കട്ടിങ് ഒക്കെ കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ ജമന്തി ചെടീനെ നല്ല മൊത്തമായിട്ടൊന്ന് പ്രൂണിങ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറേ പൂക്കളൊക്കെ തന്നു കഴിഞ്ഞാണ്ടല്ലോ ജമന്തി ചെടി എല്ലാവരും ഇങ്ങനെ പ്രൂണിങ് കൊടുക്കാനായിട്ട് മറക്കരുത്. നമ്മൾ ഏത് ചെടിയുണ്ടല്ലോ പ്രൂണിങ് കൊടുത്താൽ മാത്രമാണ് ആ ചെടി നമുക്ക് വീണ്ടും നല്ല ചെടിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇപ്പോഴും നമ്മൾ പ്രൂണിങ് കൊടുത്താലും നമ്മുടെ ചെടിയുണ്ടല്ലോ നമ്മൾ നല്ല ഷെയ്ഡിൽ വെച്ചിട്ട് നല്ലതുപോലെ നനച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പം ഞാൻ എൻ്റെ ചെടികളൊക്കെ ഇതുപോലെയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാം, ഇപ്പം നമ്മൾ ചെയ്യുന്ന ആ ഒരു അനുഭവത്തിൽ നിന്നും കിട്ടിയ കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം നമ്മുടെ ചെടീനെ ഇതേ രീതിയിൽ നമ്മൾ വൃത്തിയാക്കി എടുക്കണം. ഇവിടെ നമ്മൾ കുറേ ജമന്തി ചെടിയുടെ കട്ടിങ്സ് എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇതുപോലെ ഇലയൊക്കെ പരമാവധി കളഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഇങ്ങനെ ചെറിയ ചെറിയ ഇതുപോലത്തെ പീസുകളാക്കി എടുക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ കുറേ പീസുകൾ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ നമുക്ക് നടാൻ ആവശ്യത്തിനുള്ള ഒത്തിരി കട്ടിങ്സ് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. വളരെ ചെറിയ ചെറിയ കഷ്ണമായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തേക്കണത്. ഇതാ കാണുമ്പോൾ മനസ്സിലാകും. ഇനിയുണ്ടല്ലോ ഇത് നട്ട് കൊടുക്കാനായിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചേക്കണ ഒരു പോട്ടി മിക്സർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതാ ഇതിൽ ചേർത്തേക്കണതുണ്ടല്ലോ മണ്ണ്, മണൽ, ചാണകപ്പൊടി, ചകിരിച്ചോറ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ നട്ട് കൊടുക്കുമ്പോൾ ഇനി നമ്മൾ വേറൊരു പോട്ടിലേക്ക് ഇതിന് വേര് വന്നതിന് ശേഷം നമ്മൾ മാറ്റി നടൂല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിന് കണക്കാക്കിയിട്ടുള്ള പോട്ടി മിക്സറാണ് എടുത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മുടെ ചെടീനെ നമ്മൾ നട്ട് കൊടുക്കാൻ പോവുകയാണേ. നമ്മളിവിടെ എടുത്ത് വെച്ചേക്കണ ഈ പീസ് ഉണ്ടല്ലോ, ഇതെല്ലാം നമ്മൾ ഇതേപോലെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് നമ്മുടെ ഈ ഒരു പോട്ട് നിറച്ച് നമുക്കങ്ങ് കുത്തി കൊടുക്കണം. പിന്നെ ജമന്തി ചെടി നടാൻ അറിയില്ല അല്ലെങ്കിൽ നട്ടിട്ട് പിടിക്കുന്നില്ല എന്നൊന്നും ആരും പറയരുത് കേട്ടോ. ഇതേ രീതിയിലൊക്കെ നിങ്ങൾ നട്ടോളൂ, പെട്ടെന്ന് പിടിച്ച് കിട്ടും നമ്മുടെ ജമന്തി ചെടികൾ. എല്ലാവരും പറയുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വളരെ ഈസി കേട്ടോ നമ്മുടെ ജമന്തി ചെടിയൊക്കെ പിടിപ്പിച്ചെടുക്കൽ. ഇതുപോലെ നിങ്ങൾക്ക് പിടിപ്പിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ വേറൊരു ഐഡിയയും കൂടെ കാണിച്ചു തരുന്നുണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മളൊരു ഒരേ ഹൈറ്റ് കിട്ടാനാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നട്ട ചെടികളെല്ലാം വളർന്നു വരുമ്പം ഒരേ രീതിയിൽ വളർന്നു വരണ്ടേ, അതിനാണ് കേട്ടോ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ നട്ട ചെടീനെ ഉണ്ടല്ലോ നമ്മൾ നല്ല ഷെയ്ഡിൽ വെച്ച് കൊടുക്കണം. ഒരു കാരണവശാലും പിന്നെ വെയിൽ കൊള്ളുന്ന ഭാഗത്ത് വെക്കാനേ പേട പാടില്ല. എപ്പോഴും എന്താ പറയുക, നമുക്കറിയാലോ നമ്മളൊരു ചെടികളെയൊക്കെ നടുക പിടിപ്പിക്കാനൊക്കെ വെക്കുമ്പം ഒരു കൂളിംഗ് ഉള്ള ഭാഗം നോക്കി തന്നെ നമ്മൾ സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവരും പറയുന്നുണ്ട് വെച്ച് കഴിഞ്ഞിട്ട് കരിഞ്ഞു പോയി അല്ലെങ്കിൽ വാടിപ്പോയി എന്നൊക്കെ പറയാറുണ്ട്. അപ്പം നല്ല കൂളിംഗ് ഉള്ള ഭാഗത്ത് വെക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും നമ്മുടെ ചെടികൾ പിടിച്ച് കിട്ടാതിരിക്കൂല. ഇതിനെ നനച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, നമുക്ക് നല്ലൊരു ഭാഗത്ത് വെച്ച് കൊടുക്കാവേ. നമ്മൾ ആദ്യം ചെയ്ത ആ ഒരു രീതിയിൽ ഇനി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ആണെങ്കിലും അല്ലെങ്കിൽ നട്ടിട്ട് ഇനി പിടിച്ച് കിട്ടുന്നില്ല അങ്ങനെയൊക്കെ ഒരു പിന്നെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരാണെങ്കിലുണ്ടല്ലോ, ഞാൻ ഈ രണ്ടാമത് പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അപ്പം അതിന് നമ്മൾ എടുത്ത് വെച്ചേക്കണത് ഇതുപോലെ ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നല്ലോണം വെള്ളം, നമ്മുടെ സാധാ പച്ചവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് എന്ത് ചെയ്യണമെന്നറിയാവോ, നമ്മുടെ ഈ നമ്മൾ കട്ട് ചെയ്തെടുത്ത് നമ്മുടെ ജമന്തിൻ്റെ കട്ടിങ്സ് ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇതേപോലെ നമ്മുടെ ഗ്ലാസിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇട്ട് വെക്കുക. ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് ഏകദേശം ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കുണ്ടല്ലോ നമ്മുടെ ജമന്തി ചെടീൻ്റെ ഈ ഒരു കട്ടിങ്ങിൽ എല്ലാം നിറച്ച് വേരുകൾ വരും കേട്ടോ. അപ്പം ചിലവർ ചോദിക്കാൻ സാധ്യതയുണ്ട്, ഈ വെള്ളം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കണമെന്ന് ചോദിക്കാനുള്ള സാധ്യതയുണ്ടല്ലേ. അപ്പം വെള്ളം മാറ്റി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമ്മളിപ്പോൾ നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് ഈ വെള്ളത്തിൻ്റെ അളവ് ഇങ്ങനെ കുറഞ്ഞു പോകും. ആ സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ വീണ്ടും വീണ്ടും വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നല്ലൊരു ഷെയ്ഡിൽ വെച്ചാൽ മതിയേ, നല്ല രീതിയിൽ വേരുകൾ വരും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ചെയ്തിട്ട് നമുക്ക് വേരുകൾ വന്നതും കൂടെ ഒന്ന് കാണിച്ചു തരാമേ. നമുക്ക് വേര് വന്നത് കാണണ്ടേ. അപ്പം ഞാൻ ഇപ്പം കാണിച്ച ഗ്ലാസ്സിലെ അല്ല കേട്ടോ കാണിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അതിപ്പോൾ നമ്മൾ ഇട്ട് വെച്ചതേ ഉള്ളൂ. അപ്പം ഇത് നമ്മൾ മുന്നേ ഇവിടെ ഞാനൊരു ചെറിയൊരു കട്ടിങ് കിട്ടിയപ്പം ഇതുപോലെ അങ്ങ് ഇട്ട് വെച്ചതാണ് കേട്ടോ. അപ്പം ഇത് കണ്ടോ, ഇതിലൊക്കെ നമ്മുടെ നല്ല ഭംഗിയായിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ വേരുകൾ വരും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വേരുകൾ വന്നിങ്ങനെ നിറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഒരു പോട്ടി മിക്സർ തയ്യാറാക്കിയിട്ട് ഇതുപോലെ അങ്ങ് നട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ ചെടീനെ നമുക്ക് പെട്ടെന്ന് നല്ല ചെടിയാക്കി എടുക്കാം. നമ്മൾ ഈ നട്ട് വെച്ച ചെടീനെ നമുക്ക് നല്ലതുപോലെ നനച്ചു കൊടുക്കണേ.
എല്ലാ ദിവസവും ഒരു നേരം നനച്ചു കൊടുക്കണേ. അപ്പോൾ ഏകദേശം ഉണ്ടല്ലോ ഒരാഴ്ച കഴിയുമ്പോഴേക്കുണ്ടല്ലോ നമ്മുടെ ചെടിയിൽ ഇങ്ങനെ പുതിയ കുഞ്ഞു കുഞ്ഞു തളിർപ്പ് തളിർപ്പുകളൊക്കെ ആയിട്ട് വരുന്നത് കാണാൻ പറ്റുമേ. അങ്ങനെ നമ്മൾ ഇതേ രീതിയിൽ നട്ട് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മുടെ ചെടികൾ ഇതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് വരുന്നത്. അപ്പോൾ ഇനി എല്ലാവരും ബുഷിയായിട്ട് വരാനായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഇതുപോലെ പൂമൊട്ടുകൾ വന്നു കഴിയുമ്പം വിരിയുന്നില്ല എന്ന് കുറേ കംപ്ലൈൻറ്റുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ലൊരു സൺലൈറ്റ് കിട്ടണടുത്ത് വെച്ച് കൊടുക്കുക. പിന്നെ അത് മാത്രമല്ല ഇടയ്ക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഫംഗിസൈഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെസ്റ്റിസൈഡൊക്കെ നമ്മൾ ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ മുട്ടുകൾ വിരിയാൻ ബുദ്ധിമുട്ടുള്ള മുട്ടുകൾ അങ്ങ് വിരിഞ്ഞ് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്കെല്ലാവർക്കും നല്ല ഭംഗിയുള്ള ജമന്തി ചെടിയിൽ നിറച്ച് പൂക്കളാക്കി എടുക്കാനുള്ളൊരു ടിപ്പാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഇതുപോലെ നിൽക്കുന്ന ഈ ഒരു കൊള്ളുണ്ടല്ലോ, അപ്പോൾ ഈ ഒരു കൊള്ളയിൽ അതായത് നമ്മൾ ഓരോരുത്തരും ചെടികൾ വളർത്തുന്നവരാണല്ലോ. അപ്പോൾ പലർക്കും പല ഐഡിയകളുണ്ടാവില്ല അല്ലേ. അപ്പോൾ നിങ്ങൾക്കുണ്ടല്ലോ നമ്മുടെ ഈ കൊള്ളയിൽ കൂടെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ നല്ല എന്ത് ചെടിയാണ് നമുക്കിതിൽ വെച്ച് കൊടുക്കാൻ പറ്റുന്നത്, ഈ വീഡിയോ കാണുന്നവർ അവസാനം വരെ കാണുകയാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം ഞാനിതിൽ നമ്മുടെ കാറ്റ്സ് ക്ലവ് നട്ടിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ പടർന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എൻ്റെ ഒരു ഐഡിയ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിപ്പം നല്ല ഭംഗിയായിട്ട് ഈ കൊള്ളയിൽ കൂടെ നിറച്ച് ഇങ്ങനെ പടർത്തി വിട്ട് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ മഞ്ഞ പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും അല്ലേ. അപ്പോൾ ആ ഒരു ഐഡിയ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല നല്ല ഐഡിയകളുണ്ടെങ്കിൽ പറഞ്ഞു തരാനായിട്ട് മറക്കരുത് കേട്ടോ. എല്ലാവരും കമൻ്റായിട്ടിട്ട് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഈ കാണിച്ചു തന്ന രീതിയിൽ എല്ലാവരും ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം നമ്മുടെ ജമന്തി ചെടികൾ നമ്മൾ പൂക്കൾ കൊണ്ട് നമുക്ക് നിറയ്ക്കാം. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. അതുപോലെ നമ്മളൊരു ഫേസ്ബുക്ക് പേജ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ നമ്മുടെ ഫേസ്ബുക്ക് പേജും കൂടെ ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ അതും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. എന്താ വെച്ചാൽ മറ്റൊന്നും കൊണ്ടല്ല, നമ്മളിടുന്ന ഓരോ വീഡിയോയും അല്ലെങ്കിൽ നമ്മൾ സെയില് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെയുള്ള ഓരോ ഇൻസ്റ്റയിൽ, ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ അറിയിക്കുന്നത്. അപ്പം ഇതെല്ലാം കാണുന്നവർക്ക് ഏതിൽ നിന്ന് ഏതെങ്കിലും ഒന്നിൽ നിന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് കേട്ടോ അത് എടുത്തു പറഞ്ഞത്. അപ്പം ഇനി നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.